നിങ്ങൾക്കറിയാമോ മൺമറഞ്ഞു പോയ ഗുരുവായൂർ രാമചന്ദ്രനെക്കുറിച്ച്? ഗുരുവായൂർ കേശവന് ശേഷം അടുത്ത സ്ഥാനം ലഭിക്കേണ്ടിയിരുന്ന ആന. പക്ഷേ എന്നും ആന തല ഇടിഞ്ഞു നടക്കുന്നത് നിമിത്തം ആ സ്ഥാനം നഷ്ടപ്പെട്ടു. 10 അടിയിലേറെ ഉയരമുണ്ടായിരുന്ന ആനയായിരുന്നു ഗുരുവായൂർ രാമചന്ദ്രൻ. നല്ല കറുത്ത നിറം, ഉയർന്ന മസ്തകം, തൂവെള്ള നിറത്തിലുള്ള വലിയ കൊമ്പുകൾ, വിസ്താരമേറിയ ചെവികൾ എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു രാമചന്ദ്രന്. ഒന്നൊഴിച്ച് തലപ്പൊക്കം. വളരെ വിരളമായ ആനയെ തലപ്പൊക്കത്തിൽ കാണാറുള്ളൂ. അതിനാൽ പേരുകേട്ട പൂരങ്ങളിലും മത്സരപൂരങ്ങളിലും ഇവന് ആവശ്യക്കാർ നന്നേ കുറവായിരുന്നു. എഴുന്നള്ളിപ്പുകൾക്ക് ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ പറ്റാനയായിരുന്ന രാമചന്ദ്രനെ 1952 സാമൂതിരി രാജകുടുംബമാണ് നടയിരുത്തിയത്. സാമൂതിരി രാജകുടുംബം നടയിരുത്തിയ ആനകളിൽ അവശേഷിച്ച ഒരേയൊരു ആനയായിരുന്നു ചെരിയുന്ന സമയത്ത് രാമചന്ദ്രൻ. 10 അടിയിലേറെ ഉയരമുണ്ടായിരുന്ന ആനയായിരുന്നു ഗുരുവായൂർ രാമചന്ദ്രൻ. 1974 പരപ്പൂക്കാവ് പൂരത്തിനാണ് രാമചന്ദ്രൻ പിന്നെ പ്രശ്നമുണ്ടാക്കിയത്. ആ വർഷത്തെ നീരിനു മുമ്പുള്ള അവസാനത്തെ അവന്റെ പൂരമായിരുന്നു അത്. പകൽപൂരത്തിനിടയ്ക്ക് ഇടഞ്ഞ രാമചന്ദ്രൻ തന്റെ അടുത്തു നിന്നിരുന്ന ശങ്കരൻകുളങ്ങര കുട്ടിക്കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പാപ്പാന്മാരുടെ ഇടപെടലുകൾ കൊണ്ട് അതിൽ നിന്ന് പിന്തിരിയുകയുമാണുണ്ടായത്. മാത്രമല്ല, രാമചന്ദ്രന് ചില പ്രത്യേക സ്വഭാവങ്ങൾ കൂടിയുണ്ടായിരുന്നു. ആരെങ്കിലും അവന്റെ മുന്നിൽ കുറച്ചു സമയം കൂടുതൽ നിന്നാൽ അവരെ പട്ട എടുത്തെറിയും. പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്ന രാമചന്ദ്രൻ 2010 ഫെബ്രുവരി 22 തിങ്കളാഴ്ച പുലർച്ചെ 2:30 അസ്വസ്ഥത കാട്ടിത്തുടങ്ങി. ഉറക്കമൊഴിച്ചിരുന്ന പാപ്പാന്മാരായ മധുസൂദനൻ, ബാഹുരാജൻ, ഗോവിന്ദൻ എന്നിവർ ചേർന്ന് ആനയെ തടവി ആശ്വസിപ്പിച്ചു. രാമചന്ദ്രൻ നടയും അമരവും നീട്ടിവെച്ചു. കണ്ണുനീർ അപ്പോഴും ഒഴുകിക്കൊണ്ടേയിരുന്നു. തുമ്പിക്കൈ കൊമ്പിൽ ചുരുട്ടിവെച്ച് ആന അന്ത്യമറിയിച്ചു. 72 വയസ്സായിരുന്നു ആ സമയത്ത് രാമചന്ദ്രന്റെ പ്രായം. നിർമാല്യ സമയത്തായിരുന്നു ആന ചെരിഞ്ഞത്. പ്രായാധിക്യത്താൽ തല കുമ്പിട്ടായിരുന്നു ഈ ആനയുടെ നിൽപ്പും നടത്തവുമെല്ലാം. ഇതുമൂലം ആനയുടെ മുതുക്കല്ല് റാ ആകൃതിയിലായിരുന്നു മരണസമയത്തുണ്ടായിരുന്നത്. തലപ്പൊക്ക മത്സരം കാരണം വേണ്ട രീതിയിൽ പരിഗണന ലഭിക്കാത്ത ആനകളുടെ ലിസ്റ്റിലേക്ക് നമുക്ക് രാമചന്ദ്രന്റെ പേര് കൂടി ചേർക്കാം.